ആദായ നികുതി പരിധി ഉയർത്തി. 12 ലക്ഷം വരെ നികുതിയില്ലെന്ന് ബജറ്റ് പ്രഖ്യാപനം. ആദായ നികുതി സ്ലാബ് നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇളവാണിത്. ആദായ നികുതി അടയ്ക്കുന്നതിലെ കാലതാമസത്തിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകില്ലെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചു.
I am now happy to announce that there will be no income tax payable up to income of 12 lakh rupees.
ധനമന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം നികുതിദായകർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പുതിയ നികുതി സ്ലാബും ധനമന്ത്രി പ്രഖ്യാപിച്ചു. വരുമാനം സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അടക്കമുള്ള 12.75 ലക്ഷം പരിധി കടന്നാൽ സ്ലാബ് അനുസരിച്ച് നികുതി നൽകണം. വീട്ടുവാടകയിലെ നികുതി ഇളവ് പരിധി 6 ലക്ഷമാക്കി ഉയർത്തി. ഇത് ഇടത്തരം നികുതിദായകർക്ക് ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. 12 ലക്ഷം ശമ്പളമുള്ളവർക്ക് 80,000 രൂപ ലാഭിക്കാം. 25 ലക്ഷം ശമ്പളമുള്ളവർക്ക് 1.1 ലക്ഷം രൂപയുടെ നേട്ടമാണ് പ്രഖ്യാപനത്തിലൂടെ ഉണ്ടാവുക.
This limit will be 12.75 lakh for salaried taxpayers due to the standard deduction of 75,000. Slabs and rates are being changed across the board to benefit all taxpayers. The new structure will substantially reduce the taxes of the middle class and leave more money in their hands, boosting household consumption, savings and investment.
നവീകരിച്ച ഇൻകം ടാക്സ് റിട്ടേണുകൾ നൽകാനുള്ള കാലാവധി 4 വർഷമാക്കി. മുതിർന്ന പൗരന്മാരുടെ TDS പരിധി ഉയർത്തി. 50,000-ൽ നിന്ന് 1 ലക്ഷമാക്കിയാണ് ഉയർത്തിയത്. സ്ഥിര നിക്ഷേപം അടക്കമുള്ള മുതിർന്ന പൗരന്മാർക്ക് ഇത് നേട്ടമാകും. RBI liberalised remittance scheme വഴി വിദേശത്തേക്ക് പണം അയക്കുന്നതിന് ഈടാക്കുന്ന TCS 7 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. അടുത്തയാഴ്ച പുതിയ ആദായ നികുതി ബില്ല് കൊണ്ടുവരും. ആദായ നികുതി നിയമം നികുതിദായകർക്ക് ഗുണകരമാകുമെന്നാണ് കരുതുന്നത്. News desk, Amrita TV.